നമസ്കാരം. നമ്മളെല്ലാം താമരപ്പൂ കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ആരും അതിനെ പറിക്കാനോ തൊടാനോ നോക്കി നിൽക്കാനോ ആഗ്രഹിക്കും. അത് വളരുന്ന എവിടെ നിന്നാണ്? ചെളി. ആ ചെളി എങ്ങനെയുള്ള ചെളിയാണ്? ആ ചെളിയിൽ നിന്ന് അത് വളർന്ന്, എന്നാൽ അതിൻ്റെ ആ ഭംഗിക്ക് യാതൊരു കോട്ടവും വരാത്ത രീതിയിൽ അതങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ആലങ്കാരിക പ്രയോഗം നടത്തിയെന്നുള്ളൂ, വളർന്ന് പന്തലിച്ചെന്നുള്ളത്. സാധാരണ വൃക്ഷങ്ങൾക്ക് വേണ്ടിയാണത് പറയാറുള്ളത് എങ്കിലും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം ഈ സംസാരത്തിൽ ജീവിക്കുന്നത് എന്തെല്ലാം കാര്യങ്ങൾ ഒരു ദിനം വന്നു ചേരാറുണ്ട്. പല പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കാറുണ്ട്. അപ്പോൾ രാവിലെ മുതൽ നമ്മൾ ഉറങ്ങാൻ പോകുന്നവരെ എത്ര അനവധി ചിന്തകളാണ് നമ്മളിൽ വരുന്നത്. ആ ചിന്തകളെയൊക്കെ ഒരു സാക്ഷിഭാവത്തിൽ കാണാൻ പറ്റുന്നൊരു സാഹചര്യം, ഇല്ലെങ്കിൽ ഒരു വാസനാബലം നമ്മൾ വളർത്തിയെടുക്കേണ്ട ആവശ്യമാണ്. ഉദാഹരണത്തിന് നമ്മൾ ആ സാക്ഷിഭാവത്തിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളൊരു ബസ് കാത്തു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബസ് കാത്തു നിൽക്കുന്ന സമയത്ത് അതുവഴി എത്ര അനവധി കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട് ആ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ. എന്നാൽ അതൊന്നും കഴിവതും നമ്മളെ സ്വാധീനിക്കാറില്ല എന്നുള്ളതാണ്. നമ്മളത് കണ്ടു മറന്നു എന്ന് പറഞ്ഞതുപോലെ ഓരോ ചിന്തകൾ മനസ്സിലുദിക്കുമ്പോൾ നമ്മൾ അതിനെ ഇമോഷണലായിട്ട് അറ്റാച്ച് ആകാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ ഓരോ കർമ്മവും. അപ്പോൾ നമുക്ക് ഈ ഒരു അവസരത്തിൽ ജ്ഞാനവസിഷ്ഠത്തിനെക്കുറിച്ച് പ്രതിപാദിക്കേണ്ടിയിരിക്കുന്നു. ആ ജ്ഞാനവസിഷ്ഠം ഉണ്ടാകാനൊരു കാരണമുണ്ട്. അതായത് രാമൻ ആർഭാട ജീവിതം നയിച്ച് ചെറുപ്പം മുതലേ അദ്ദേഹത്തിൻ്റെ അച്ഛൻ അങ്ങനെ അദ്ദേഹത്തിനെ വളർത്തിക്കൊണ്ടുവന്നു. പുറം ലോകവുമായി അധികം ഇടപഴകലൊന്നുമില്ലാതെ സുഭിക്ഷമായി എല്ലാ സൗകര്യത്തോടുകൂടി കൊട്ടാരത്തിൽ ജീവിച്ച് പോകുന്ന അവസരത്തിൽ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ അച്ഛൻ ദശരഥൻ നാട് കാണാനായിട്ട് രാമനെയും സഹോദരനെയും ഒക്കെ പോകാൻ അനുവദിക്കുകയും രാമൻ പോയി നാടെല്ലാം കണ്ട് സഞ്ചരിച്ച് തിരികെ വന്നതിന് ശേഷം അടുത്ത ദിനം തൊട്ട് ഊണില്ല, ഉറക്കമില്ല, ഭക്ഷണമില്ല, ചിന്താകുലനായി വ്യാകുലനായിരിക്കുന്നൊരവസരത്തിൽ കുലഗുരുവായ വസിഷ്ഠനെ വിളിച്ചു വരുത്തുകയും അക്കുല ഗുരുവായ വസിഷ്ഠൻ ഉപദേശിച്ച് കൊടുക്കുന്ന ഒരു ഭാഗമാണ് നാം ഇന്ന് നമുക്ക് ജ്ഞാനവസിഷ്ഠം എന്നുള്ള ഗ്രന്ഥം വാങ്ങാൻ കിട്ടുന്നത്. ഇപ്പം രാമനോട് അദ്ദേഹം ഗുരു പറയുന്നുണ്ട്, ഈ സംസാരം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വന്നു പോകുന്നുണ്ട്, ഇതൊരു നാടകമാണ്, ആ നാടകത്തിൽ നീ അഭിനയിക്കാൻ വന്നതാണെന്ന് മനസ്സിലാക്കി അതിലൊന്നും അറ്റാച്ച് ആകാതെ നിൻ്റെ കർമ്മത്തിൽ നീ മനസ്സ് അർപ്പിച്ച് ചെയ്യുക, അതിൻ്റെ ഫലങ്ങളൊന്നും നീ നോക്കണ്ട എന്ന് ഉത്തമമായിട്ട് ഒരു ബോധ്യം ഉണ്ടാക്കി രാമന് കൊടുത്തതിന് ശേഷമാണ് രാമൻ തൻ്റെ ചിന്തയിലും തൻ്റെ കാഴ്ചപ്പാടിലും മാറ്റമുണ്ടാക്കി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചത്. ഇപ്പം ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളെ എന്തെല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സിറ്റുവേഷൻസാണ് ചുറ്റിനുമുള്ളത്. എന്തിന് നമ്മുടെ കയ്യിലിരിക്കുന്നൊരു മൊബൈൽ തന്നെ നമ്മളെ ഏറെ സ്വാധീനിക്കുന്നുണ്ട്. ആ മൊബൈൽ ഒരു കുറച്ച് നിമിഷം നേരത്തേക്കൊന്ന് മാറ്റി വെക്കാൻ എത്ര പേർക്ക് സാധിക്കുന്നുണ്ട്? ഫേസ്ബുക്കും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ഒന്നും ഇല്ലാതെ എത്ര മിനിറ്റ് അതൊന്നും നോക്കാതെ എത്ര നേരം ഇരിക്കാൻ പറ്റും? ഇല്ല, നാളെ മുതൽ എനിക്കിത് വേണ്ട, അങ്ങനെ ഒന്ന് ഡിറ്റാച്ച് ആകാൻ പറ്റുന്ന എത്ര പേരുണ്ട്? അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, നാം ചെയ്യുന്ന കാര്യങ്ങളോട് ആസക്തരാകാതിരിക്കുക, അഡിക്റ്റഡ് ആകാതിരിക്കുക. എന്ത് കാര്യവും ഒരു പരിധിക്കപ്പുറം നമ്മളതിനോട് അറ്റാച്ച്മെൻറ്റും അതില്ലെങ്കിൽ നമുക്ക് മനസ്സ് അസ്വസ്ഥത ആകുന്ന ഉണ്ടെങ്കിൽ നമ്മളതിനോട് അറ്റാച്ച്ഡാണ്, അതിന് അഡിക്റ്റഡാണ് എന്ന് നാം മനസ്സിലാക്കണം. ഓരോ അവസരത്തിലും നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മം നമ്മുടെ തലച്ചോറിൽ ഒരു ന്യൂറോപാത്തായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ആ ന്യൂറോപാത്ത് അനുസരിച്ച് നമ്മൾ മുന്നോട്ട് ജീവിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വാസ്തവം. കർമ്മം ചെയ്യുക, ആ കർമ്മത്തിൻ്റെ ഫലവും അതുപോലെ അതിനോട് അറ്റാച്ച്ഡ് ആകാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാൻ സാധിക്കണം. ശ്രമമല്ല, സാധ്യതയാണ് സാധ്യമാക്കി തരുന്നത്. അതാണ് സാധന എന്ന് പറയുന്നത്. ആ സാധ്യത ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മുടെ ലക്ഷ്യം. എന്ത് കാര്യത്തിലും എന്ത് പ്രവൃത്തിയിലാകട്ടെ ഫുൾ കോൺസെൻട്രേറ്റഡായിട്ട് ഇൻവോൾവ്മെൻ്റായിട്ട് നമ്മളൊരു തൊഴിലാകട്ടെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങളാകട്ടെ, അതോടുകൂടി ആ ഒരു കാഴ്ചപ്പാട് കൂടിയും പെർഫെക്ഷനോട് കൂടിയും ചെയ്യുമ്പോൾ നമ്മളതിൽ റിസൾട്ട് നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. പല കാര്യങ്ങളും പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് ആവർത്തിക്കുന്നു എന്ന് ചിലർക്ക് തോന്നുന്നുണ്ടാകും. ആവർത്തനം കൊണ്ടാണ് ഓരോ കാര്യങ്ങളും നമ്മുടെ മനസ്സിലേക്ക് കയറിയിരിക്കാനായിട്ട് ഒരു സ്ഥലം നമ്മളുണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നാം നമ്മുടെ ജന്മലക്ഷ്യം മറക്കാതെ, നമ്മുടെ വാസനാബലത്തിനെ അധികരിക്കാൻ സമ്മതിക്കാതെ, വാസന വാസനകൾക്ക് ക്ഷയം ഉണ്ടാക്കി നമ്മുടെ ചിന്തകളെ വിചിന്തനം ചെയ്ത് നമുക്ക് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അതാകട്ടെ നമുക്ക് സാധ്യമാകുന്ന രീതിയിലേക്ക് നമുക്ക് പ്രയത്നിക്കേണ്ടിയ കാര്യം. നന്ദി, നമസ്കാരം.